നിങ്ങൾക്ക് അഹബ് എന്ന് പറയുന്ന ദൈവസ്നേഹത്തിലാണ് ഉടമ്പടിയുടെ മൂന്ന് കാര്യങ്ങൾ നടക്കുന്നത്. അഹബിന് എന്ത്, ബോവാസിന് വയസ്സ് എത്രയാണ്? 60-ന് മേൽ വയസ്സാണ്. റൂത്തിന് 20 വയസ്സാണ്. ഇവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ എങ്ങനെ കുഞ്ഞുങ്ങളുണ്ടാകണത്? റൂത്ത് 4:13 അനുസരിച്ചുകൊണ്ടാണ്. എന്തുകൊണ്ടാണ്? കർത്താവിൻ്റെ അനുഗ്രഹത്താൽ. അതിന് റൂത്ത് എന്തുകൊണ്ടാണ് റൂത്തിന് ആ അനുഗ്രഹം കിട്ടാൻ കാര്യം എന്താണ്? ദൈവത്തോടുള്ള അവളുടെ സ്നേഹമാണ്. അപ്പോഴെന്താണ്? ബോവാസിന് 60 വയസ്സുണ്ട്, മെറിറ്റില്ല. അതാണ് സംഭവം. ഉടമ്പടിയുടെ മെയിൻ സബ്ജക്റ്റാണത്. ബോവാസിനൊരു കുട്ടി ഉണ്ടാകാനുള്ള മെറിറ്റില്ല, പ്രായം കവിഞ്ഞ ആളാണ്. പക്ഷേ not by മെറിറ്റാണ് ഇത് വർക്ക് ചെയ്യേണ്ടത്, ബട്ട് ബൈ ഗ്രേസ്. അതാണ് കർത്താവിൻ്റെ അനുഗ്രഹത്താൽ. അതാണ് 2-3. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, നന്ദി, ആരാധന.
ആരാധന, ആരാധന. ഹല്ലേലൂയ,
ആരാധന, അങ്ങേക്ക് ആരാധന, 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 അങ്ങേക്ക് ആരാധന.
അപ്പോൾ ഉടമ്പടി ഒന്നാമതായിട്ട് വർക്ക് ചെയ്യണത് ഗലാത്യർ 5:22 അനുസരിച്ചുള്ള ആഹബ് അനുസരിച്ചാണ്. സ്നേഹം, ദൈവസ്നേഹം അനുസരിച്ചാണ് വർക്ക് ചെയ്യണത്. ദൈവസ്നേഹമാണ്. നിങ്ങൾ എന്ത് ഉടമ്പടി പ്രകാരം ചെയ്താലും മിനിമം ദൈവസ്നേഹം ഉണ്ടാകണം. ദൈവസ്നേഹത്തിൻ്റെ നിലവാരം കൂടുന്നതനുസരിച്ച് കൊണ്ട് not by merit work ചെയ്യും. ഇപ്പം മക്കളില്ലാത്തൊരു 10 പേര് കുടുംബങ്ങൾ ഒരു ദിവസം ഇവിടെ വരും. പക്ഷേ ഈ മക്കളില്ലാത്തവർ വരുമ്പോൾ നിങ്ങൾ ഓർക്കരുത് അച്ഛൻ്റെ ബ്ലെസ്സിങ് കൊണ്ടാണ് ഇത് വർക്ക് ചെയ്യണമെന്ന്. ആ ചിലപ്പോൾ കുറച്ച് 10-20% ബാക്കി 80% ദൈവസ്നേഹത്തിലാണ് വർക്ക് ചെയ്യണത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഓരോ, അവൻ പറയണ പോലെ ചെയ്യുന്ന ഉടമ്പടി പ്രസംഗമെല്ലാം ആഹബ് കൊണ്ടാണ് ടൈം ഷോർട്ടണിങ് ചെയ്യണത്, ആഹബ് കൊണ്ടാണ് ലൈറ്റ് വെയ്റ്റിങ് ചെയ്യണത്, ആഹബ് കൊണ്ടാണ്, ദൈവസ്നേഹം കൊണ്ടാണ് not by merit but by ഗ്രേസിൽ ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്യണത്. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കുക.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന, ആരാധന. ഹല്ലേലൂയ.
നിൻ കൃപ മതി എനിക്ക്, നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
എല്ലാവരും എഴുന്നേൽക്കുക, എല്ലാവരും എഴുന്നേൽക്കുക. രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. സന്തോഷമായി നിൽക്കണം കേട്ടോ. നിങ്ങളെ സാക്ഷ്യങ്ങൾ കേട്ടാൽ മനസ്സിലാകുമല്ലോ. ഈ സമയത്ത് കർത്താവ് ഒത്തിരി പേരെ സുഖപ്പെടുത്തുന്ന എല്ലാവരും വന്ന് സാക്ഷ്യം പറയും. ഇവിടെ മാത്രമല്ല, ഓൺലൈനിൽ വിവിധ ഭൂഖണ്ഡങ്ങളിൽ താമസിക്കുന്നവരെ പോലും ഈ സമയത്ത് കർത്താവ് സുഖപ്പെടുത്തും. അതുകൊണ്ട് സന്തോഷമായി വേണം നിൽക്കാൻ. അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഇടത്താണ് നിൽക്കണമെന്ന് ഓർക്കണം. പതിനായിരക്കണക്കിന് ആരാധന നടന്നിട്ട് ലക്ഷക്കണക്കിന് മനുഷ്യർ സൗഖ്യപ്പെട്ട് ഇന്ന് ലോകം മുഴുവനും സുവിശേഷ വേല നടത്തുന്ന ദൈവത്തിൻ്റെ പുണ്യഭൂമിയിൽ നിൻ്റെ കണ്ണീരിൻ്റെ കാലത്ത് നിന്നെ വിളിച്ചത് കർത്താവാണ്. കൈയടിച്ച് കർത്താവാണ്.
Hallelujah, hallelujah, Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, Hallelujah, hallelujah, hallelujah.
hallelujah,
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉദരവേദനയുള്ളവരെ സന്തോഷത്തോടെ ഉദരത്തിൽ കൈവെക്കുക. നിങ്ങൾ ഇന്ന് കാണുന്ന ഈജിപ്തുകാരെ നാളെ നിങ്ങൾ കാണത്തില്ലെന്ന് പറയുന്നത് പോലെ തന്നെയാണ് നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന രോഗവും വേദനയും നാളെ നിങ്ങളുടെ ചരിത്രം ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെ ഉദരവേദന ഉള്ളവരെ, അവരിനെ ബ്ലീഡിങ് ഉള്ളവരെ അടിവയറ്റി കൈവെക്കണം. RSS ഉള്ളവരും അടിവയറ്റി കൈവെക്കണം. PCOD, അതുപോലെ തന്നെ പിസ്തുല രോഗികൾ എല്ലാവരും, നടുവേദനക്കാർ, കിഡ്നി രോഗികളും നടുവിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ അറിയാവുന്നൊരു വിശ്വാസ പ്രമാണം ചെല്ലണം, അല്ലാത്തൊരു സ്തുതിക്കണം. സ്തുതിക്കണം. ഹല്ലേലൂയ. കർത്താവായ ഈശോമിശിഹായെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 36 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ Kreupasanam അൾത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത്തിലെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മ നാമത്തിൽ കൽപ്പിക്കുന്നു. മാരക രോഗങ്ങൾ, തീരാവ്യാധികൾ യേശുനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
എല്ലാ നടുവേദന രോഗികളെയും കിഡ്നി രോഗികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷികളായി അവരെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ,
ജീവനേകൂ, ഞങ്ങളിൽ വാസമാകൂ.
മക്കളെ, ദൈവത്തെ സ്നേഹിക്കുക എന്നായിരുന്നു ഇന്ന് മുഴുവനും ആത്മാവ് പറഞ്ഞുകൊണ്ടിരുന്നത്. എൻ്റെ മക്കൾ ദൈവത്തെ സ്നേഹിക്കണമെന്ന് ഉറപ്പ് വരുത്തണം. ഇനി പുറത്തിറങ്ങുമ്പോൾ നേരത്തെ ഉള്ളതിനേക്കാൾ പതിന്മടങ്ങ് ഞാൻ ദൈവസ്നേഹത്തോടെ ഉടമ്പടി നിറവേറ്റുമെന്ന് ദൈവത്തോട് പറയുക. എന്നിട്ട് നിങ്ങൾ ശ്വാസകോശ രോഗികളെ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കുക. കരൾ രോഗികളെ നെഞ്ചിൻ്റെ താഴെ കൈവച്ച് പ്രാർത്ഥിക്കുക. ശരീരത്തിൽ മുഴയുള്ളവരെ മുഴയുള്ള സ്ഥലത്ത് കൈവച്ച് പ്രാർത്ഥിക്കുക. ഒരു കാര്യം എൻ്റെ മക്കളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് രോഗമില്ലെങ്കിലും നിങ്ങളുടെ ബന്ധുക്കൾക്ക് രോഗമുണ്ടോ, നിങ്ങൾ കരുതുന്നവർക്ക് രോഗമുണ്ടെങ്കിൽ അവരുടെ പേരിൽ നിങ്ങൾ അവർക്ക് രോഗം എവിടെയാണോ ആ ഭാഗം നിങ്ങളുടെ ശരീരത്തിൽ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് വേണ്ടി ദൈവസ്നേഹത്തോട് സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah,
കർത്താവായ യേശുമിശിഹായേ, ഒന്നും അസാധ്യമില്ലാത്തവരെ ഈശോ, എല്ലാം സാധ്യമായവനെ ഈശോ, ഹൃദയ രോഗികളെ, കരൾ രോഗികളെ, ശ്വാസകോശ രോഗികളെ, ടോൺസൈറ്റ് രോഗികളെ, തൈറോയ്ഡ് രോഗികളെ ഈശോ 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 സ്പർശിക്കണമേ കർത്താവേ. ശ്വാസകോശങ്ങളെ കഴുകണമേ കർത്താവേ. യേശു ശ്വാസകോശം കഴുകണമേ കർത്താവേ. ഹൃദയത്തിൻ്റെ വാൽവുകൾ, ബ്ലോക്കുകൾ യേശു ക്രിസ്തു നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. ഹൃദയത്തിൻ്റെ വാൽവുകൾ, കരളിൻ്റെ വീക്കങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ, കിഡ്നി വീക്കങ്ങൾ, കിഡ്നി ചുരുങ്ങുന്നത് യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. ശ്രദ്ധിക്കട്ടെ
hallelujah, hallelujah.
hallelujah, hallelujah. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എല്ലാ കരൾ രോഗികളെയും ഹൃദയ രോഗികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ആ മക്കളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി കർത്താവേ നന്ദി, ഹല്ലേലൂയ, hallelujah, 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 hallelujah.
Hallelujah, hallelujah.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മക്കളെ, ശിരസിൻ്റെ രോഗികളെ ശ്രദ്ധിക്കുക. നിങ്ങൾ തന്നെയല്ല കേട്ടോ, നിങ്ങളുടെ ബന്ധുക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. എന്നിട്ട് സാക്ഷ്യം പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കളാന്ന് മുൻകൂർ പറഞ്ഞുള്ളൂ. കണ്ണ് കാണാൻ കാഴ്ചക്കുറവുള്ളവരെ, ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്നവരെ, ചെവി കേൾക്കാൻ പാടില്ലാത്തവരെ, അതുപോലെ തന്നെ മുടി കൊഴിച്ചിലുള്ളവർ, വല്ലാത്ത രീതിയിൽ മുടി കൊഴിഞ്ഞു പോയിരുന്നവർ, കീമോ എടുത്തതിൻ്റെ പേരിൽ മുടി കൊഴിഞ്ഞു പോകുന്നവർ, ടോൺസൈറ്റ് രോഗികൾ, തൈറോയ്ഡ് രോഗികൾ, മൂക്കിൻ്റെ പാലത്തിന് വളവുള്ളവർ, സൈനസൈറ്റിസിൻ്റെ അസുഖമുള്ളവർ, മൂക്കിൽ ദശ വളരുന്നവർ, എല്ലാവരും തൊണ്ടയ്ക്ക് ക്യാൻസറുള്ളവർ, മുഴയുള്ളവർ, പല്ലിന് വേദനയുള്ളവരെ, ഇളകി നിൽക്കുന്നവരെ, മോണക്ക് പഴുപ്പുള്ളവരെ എല്ലാവരും ശിരസ് കൈവച്ചുകൊണ്ട് ശക്തമായ സൗഖ്യത്തിനായി സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
എൻ്റെ കർത്താവേ, നിൻ്റെ വിശുദ്ധമായ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ,
36 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ Kreupasanam അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ പിതാവിൻ്റെയും പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ശിരോരോഗങ്ങൾ, മാർഗരോഗങ്ങൾ, തീരാവ്യാധികൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
Hallelujah, Hallelujah.
യേശുവേ.
എല്ലാ ശിരസ് സംബന്ധമായിട്ടുള്ള രോഗികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൽ സാക്ഷികളായി മക്കളെ ഉയർത്തണമേ.
എന്നിൽ നിറയണമേ.
ഹല്ലേലൂയ,
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
സൗഖ്യം നൽകണമേ.
നാഥാ വരേണമേ,
വരേണമേ, എന്നിൽ നിറയണമേ,
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
വരേണമേ, സൗഖ്യം നൽകണമേ. എൻ്റെ മക്കളെ, ഉള്ളംകാല് മുതൽ ഉച്ചവരെ കാലിലുള്ള കുഴിനഖം ഉൾപ്പെടെ ഉള്ളംകാല് മുതൽ ഉച്ചവരെയുള്ള മാരക രോഗങ്ങളെയും തീരാവ്യാധികളെയും കർത്താവ് സുഖപ്പെടുത്തുന്ന സമയമാണ്. ശരീരത്തിനകത്തുള്ള ആന്തരിക അവയവങ്ങൾക്കുണ്ടാകുന്ന പോരായ്മകൾ, ഗ്രന്ഥികളുടെ വീക്കം, ഗ്രന്ഥികളുടെ സ്രാവ് ഉൽപ്പാദിപ്പിക്കാത്ത അവസ്ഥകൾ, അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അവസ്ഥകൾ, മക്കളുണ്ടാകാൻ സാധ്യതയില്ലാത്ത ശാരീരിക ജനിതകമായ തകരാറുകൾ എല്ലാം ഉള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അതുപോലെ വാതരോഗികൾ, അതുപോലെ തന്നെ നടക്കാൻ പാടില്ലാത്തവർ, അസ്ഥി വേദനയുള്ളവർ, അസ്ഥി ദ്രവിക്കുന്നവർ, അസ്ഥി ഉരുക്കമുള്ളവർ, വെള്ളപ്പോക്കുള്ളവർ, വൈറ്റ് ഡിസ്ചാർജ് ഉള്ളവർ, പീരീഡ്സ് വന്നാൽ ഒരിക്കലും മാറാതെ ദിവസങ്ങളോളം ബ്ലഡായിട്ട് ബ്ലഡ് പോകുന്നവർ, അതുപോലെ തന്നെ സ്രാവരോഗങ്ങൾ, മൂത്രമറിയാതെ പോകുന്നവർ, മലമറിയാതെ പോകുന്നവർ, കിടപ്പ് രോഗികൾ, അതുപോലെ തന്നെ ചെവിയിൽ നിന്ന് പഴുപ്പ് പോകുന്നവർ, അതുപോലെ തന്നെ എപ്പോഴും ജലദോഷം വിട്ടുമാറാത്തവർ, അലർജി രോഗികൾ, അവിടെയെല്ലാം കൈകളെ സ്വസ്തിക പോലെ വെച്ചുകൊണ്ട് മുഴുവൻ ശരീരത്തെ കർത്താവിനെ ഏൽപ്പിച്ചുകൊണ്ട് മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ സ്തുതിക്കട്ടെ,
യേശുവേ.
Hallelujah, hallelujah,
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവിൻ്റെ ഉന്നതമായ നാമത്തില്, യേശുവിൻ്റെ ഉന്നതമായ നാമത്തില്, സഭയുടെ അധികാരത്തില്, കുരിശിന്റെ അടയാളത്തില്, ദൈവനാമത്തില് സൗഖ്യം പ്രാപിക്കട്ടെ.
Hallelujah, hallelujah,
സ്തുതിക്കട്ടെ.
hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ. Hallelujah, hallelujah, വരേണമേ,
ഉള്ളങ്കാൽ മുതൽ ഉച്ചവരെ എല്ലാ രോഗികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
സൗഖ്യം നൽകണമേ.
ഈശോയെ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൽ സാക്ഷികളായി മക്കളെ ഉയർത്തണമേ.
വരേണമേ,
ഹല്ലേലൂയ.
സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
വരേണമേ,
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
സൗഖ്യം നൽകണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇനി പ്രാർത്ഥിക്കാൻ പോകുന്ന ജീവിത ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കണത്. ജോലിയില്ലാത്തവരെ, ജപ്തി നടപടി നേരിടുന്നവരെ, പരീക്ഷ എഴുതാൻ പോകുന്ന മക്കൾ, പ്രത്യേകിച്ച് SLC പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കൾ, പ്രൊഫഷണൽ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കൾ, മത്സര പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കളെ, അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. വിവാഹം ഒത്തുവരാത്തവരെ, വീടില്ലാത്തവരെ, വിദേശ ജോലിക്ക് വേണ്ടി ഓഫർ ലെറ്റർ വരികയും കറസ്പോണ്ടിങ്ങിലിരിക്കുന്നവരും പണം കൊടുത്തിട്ട് വിസ ലഭിക്കാതിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ വീടില്ലാത്തവർ, വിദേശ ജോലികൾ ചെയ്യുന്നുണ്ടെങ്കിലും അവർക്കവിടെ ശമ്പളം കിട്ടുന്നത് അവിടെ തന്നെ ചിലവാക്കാനും വീട്ടിൽ വാടക കൊടുക്കാനും ഭക്ഷണത്തിനുമേ ഉള്ളൂ കാശ്, വീട്ടിലെ കടങ്ങൾ മാറാൻ പറ്റുന്നില്ല, ജോലി ഒഴിയണോ പുതിയ ജോലി കിട്ടുമോ എന്നറിയാൻ പാടില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. അതുപോലെ ജയിലിൽ കിടക്കുന്നവരുണ്ട്, വിദേശത്തും സ്വദേശത്തും പോസ്കോ കേസിൽ പെട്ടവരുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ വിഷുക്കളും തെറ്റായ രീതിയിൽ ഒത്തിരി പേര് പോസ്കോ കേസിൽ പെട്ടിട്ടുണ്ട്. ഒത്തിരിയേറെ പേര് കണ്ണീരുമായിട്ട് കണ്ണീര് ഇവിടെ വരും. ചില മരുമക്കളൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. അമ്മായിയപ്പന്മാരെ, മക്കളോടുള്ള അമ്മായിയമ്മയോടുള്ള വൈരാഗ്യം കാരണം മരുമക്കളെ അമ്മായിയപ്പന്മാരെ പോസ്കോ കേസിൽ പെടുത്തും. നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ദൈവം ഇല്ലെന്നുള്ള ധാരണയിലാണ് ഇങ്ങനെയുള്ള പണിയെല്ലാം ചെയ്യണത് നിങ്ങൾ. പക്ഷെ ദൈവം ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ മരിക്കണമെമ്പോൾ അറിയേണ്ടി വരും. ഒന്നുറങ്ങിയാൽ നേരം വെളുക്കത്തില്ല. അത് ദൈവത്തിൽ നിരക്കാത്തത് ആര് ചെയ്താലും നീ ഇവിടെ വെച്ച് തന്നെ അത് വീട്ടിൽ തീർക്കേണ്ടി വരും. ഒരു സംശയമില്ല കാര്യത്തിൽ. നിൻ്റെ അന്ത്യം ഇന്നത്തോടുകൂടി തുടങ്ങാൻ പോവുകയാണ്. മര്യാദയ്ക്ക് മാനസാന്തരപ്പെട്ട് കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട് തെറ്റിലും തിരിഞ്ഞു പോകണം. തെറ്റായിട്ടാണ് നീ കേസ് കൊടുത്തിരിക്കുന്നത്, നീ കേസ് പിൻവലിക്കണം, നാണം കെട്ട് പിൻവലിക്കണം. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നീ തെറ്റ് ചെയ്ത വ്യക്തിയാണ്, വലിയ നാണം കെടൽ നിനക്ക് വരാൻ പോകുന്നുണ്ട്. അത് ഉണ്ടാക്കാതിരിക്കാനാണ് ഇപ്പോഴിത് പറയണത്. ഇതൊരു അവസരമാണ്. ആ മാനസാന്തരം എപ്പോഴും അവസരമായിരിക്കും, പ്രത്യേകിച്ച് നോൻപ് കാലത്ത്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah,
hallelujah, hallelujah, hallelujah.
എൻ്റെ
യേശുവേ നന്ദി.
hallelujah.
Hallelujah.
കർത്താവേ, എൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. വീടില്ലാത്തവരെ, ജോലിയില്ലാത്തവരെ, കേസ് അകപ്പെട്ടിരിക്കുന്നവരെ, പല തരത്തിലുള്ള വേദനകളിൽ അകപ്പെട്ടിരിക്കുന്നവരെ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു കർത്താവേ.
ഈശോയേ.
ഈശോ, ജീവിതമാർഗം മുട്ടിപ്പോയവരെ, വാടക താമസിക്കുന്നവരെ, വാടക ഒഴിഞ്ഞു പോകാത്തവരെ, ഒഴിഞ്ഞു പോകാൻ പോകുന്നവർക്ക് ജീവിക്കാൻ മാർഗമില്ലാത്തവരെ, അങ്ങനെ എല്ലാ വിധത്തിലെ വേദന help those who are What kind of towers? എല്ലാ വിധത്തിലും വേദന അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്ന ദൈവമേ, യേശുവിന്റെ നാമത്തിൽ മാരക ദുരിതങ്ങള് മാറിപ്പോകട്ടെ.
Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah,
ശ്രദ്ധിക്കട്ടെ.
hallelujah, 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 hallelujah.
hallelujah. യേശുവേ.
എല്ലാ ജീവിത ദുരിതങ്ങളെയും ഈശോയെ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷികളായി ഉയർത്തണമേ.
എന്നിൽ നിറയണമേ നാഥാ, വരേണമേ, നൽകണമേ നാഥാ, വരേണമേ, എന്നിൽ നിറയണമേ.
സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ മക്കളെ, മനോരോഗികൾ, നാട് വിട്ടു പോയവരെ, വീട് വിട്ടു പോയവർ, വീട്ടിൽ മിണ്ടാപ്രാണികളെപ്പോലെ നിശബ്ദരായി ഇരിക്കുന്നവരെ, ഡിപ്രഷൻ രോഗം വന്നു പോയവരെ, സംസാരിക്കാത്തവർ, പഠിക്കാൻ പറ്റാത്ത വിദ്യാർത്ഥികൾ, പഠിക്കാൻ ജോലി ചെയ്യാൻ പറ്റാത്ത ഉദ്യോഗസ്ഥന്മാർ, ജോലിക്ക് പോകാതെ വീട്ടിൽ ലീവെടുത്ത് വീട്ടിൽ ഇരിക്കുന്നവരെ, അങ്ങനെ കുറേ മനോപ്രയാസം അനുഭവിക്കുന്നവരൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ദൈവം അവരെ ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഈ നിമിഷം പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് നിന്ന് അമ്മയുടെ മാധ്യസ്ഥത്താൽ നിങ്ങളുടെ വേദനകൾ ദൈവം ഏറ്റെടുക്കുന്ന, ഇവിടെ പ്രാർത്ഥിക്കുന്നവരും ഓൺലൈനിൽ എപ്പോഴെല്ലാം നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവോ അപ്പോഴെല്ലാം ദൈവത്തിൻ്റെ കരുണ നിങ്ങളെ സ്പർശിക്കുമെന്നുള്ള ഉറപ്പ് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന മാരക രോഗികൾ, ഓട്ടിസം രോഗികൾ, എപ്പിലെപ്സി രോഗികൾ, അലർജി രോഗികൾ, എല്ലാ തരത്തിലുള്ള മനോവേദന അനുഭവിക്കുന്നവർ, ജീവിത വ്യാപാരം അനുഭവിക്കുന്നവർ, ജീവിത മാർഗമില്ലാത്തവർ, സാമ്പത്തിക കടങ്ങൾ വന്നു പോയവർ, ജപ്തി നടപടിക്കാർ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവരുടെ ജീവിത ദുരിതങ്ങൾ വിട്ടു മാറട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. ഈശോയെ, ഞങ്ങളെ സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, വരുമാന മാർഗം മുട്ടിപ്പോയവർ, വരുമാന മാർഗമില്ലാത്തവർ, അങ്ങനെ എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. സാമ്പത്തികമായ വലിയ ബാധ്യതകളെ നമുക്ക് കിട്ടാനുള്ളതിനേക്കാൾ കൊടുക്കാനുള്ള അവസ്ഥയിൽ പൊറുതിമുട്ടി ജീവിക്കുന്നവർ, അതുപോലെ തന്നെ ഉറക്കമില്ലാത്തവർ, പ്രഷർ രോഗികൾ, വിവാഹ തടസ്സമുള്ളവർ, അതുപോലെ തന്നെ ജോലി തടസ്സമുള്ളവർ, അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ രീതികളിലെ വൈരാഗ്യത്തിലും വിദ്വേഷത്തിലും വെറുപ്പിലും ഇരിക്കുന്നവർ, എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ കൃപ ചൊരിയാൻ വേണ്ടി സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ, ഞങ്ങളുടെ ഉള്ളിൽ ലോകാരൂപിയാൽ നയിക്കപ്പെടുന്ന, ദുഷ്ടാരൂപിയാൽ നയിക്കപ്പെടുന്ന എല്ലാ തിന്മകളെയും നീ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ആത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
മൗനമായി പ്രാർത്ഥിക്കുക. എന്തെങ്കിലും വിഷയം അച്ഛൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മൗനമായി പ്രാർത്ഥിച്ച് ദൈവതിരുസന്നിധിയിൽ സമർപ്പിക്കേണ്ട സമയമാണ്. പ്രണയബന്ധങ്ങൾ അകപ്പെട്ടു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കുടുംബത്തിന് വിശ്വാസം നിരക്കാത്ത, ദൈവത്തിന് നിരക്കാത്ത പ്രണയബന്ധങ്ങൾ അകപ്പെട്ടു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നേർച്ചക്കടങ്ങളുണ്ടെങ്കിൽ അത്രയും വേഗം പൂർത്തിയാക്കാൻ വേണ്ടി തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കുക. ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് ബ്രസ്റ്റ് ക്യാൻസറിന് സുഖപ്പെടുന്ന സന്ദേശമുണ്ട്. രോഗം അതുപോലെ തന്നെ രക്തസ്രാവ രോഗികളെ സുഖപ്പെടുത്തുന്ന സന്ദേശമുണ്ട്. ശ്വാസകോശ രോഗികളെ കർത്താവ് കൈവച്ച് സ്പർശിച്ച് പ്രാർത്ഥിക്കുന്ന സന്ദേശമുണ്ട്. മുട്ടേ നിൽക്കുക. സമാപനാശീർവാദം.
ഒരു നിമിഷം നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ഉടമ്പടിയിൽ സമർപ്പിച്ചിട്ടുള്ള എല്ലാ വിഷയങ്ങളുടെയും മേലും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥതയാൽ ഞങ്ങളെല്ലാവരെയും സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ശിരസ് നമിച്ച് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.